ഇന്നിപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. അങ്ങനെ വന്നതിന് ശേഷം ഇതാ ജനലും വാതിലൊക്കെ ഒന്ന് ആദ്യം തന്നെ തുറന്നിട്ട്, തലേ ദിവസം തന്നെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു നാളെ രാവിലെ എന്തുണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്, ചപ്പാത്തിയും. അപ്പോൾ കടലക്കറി ഞാനിതാ വറുത്തരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ഇതാ ചോറിനൊക്കെ കിട്ടിയ ഗോതമ്പൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചപ്പാത്തിയാണ്. അങ്ങനെ ആയപ്പം തന്നെ ഇതാ വേഗം ഞാൻ ചായ കുടിച്ച്. ഇപ്പോൾ സമയത്തിനൊന്നും കഴിച്ചിട്ടില്ല, വലിയ പ്രശ്നമാണ്. അങ്ങനെ അതാ ഇനി ചോറിനുള്ള വെള്ളം കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് രാവിലെ ചായ കുടിച്ച പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തന്നെ കിച്ചൺ അപ്പാപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിടും കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കറിയൊക്കെ വെക്കാനുണ്ട്, എന്നാലും അത് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടാൽ വലിയ പണി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നേരെ റൂമിൽ പോയിട്ട് ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ട് അടിച്ചൊക്കെ വാരി പിന്നെ ഒന്ന് ഇനി ഒന്നൊന്ന് തുടച്ചിടും വേണം കേട്ടോ. അപ്പോൾ വീട് ക്ലീൻ ചെയ്യാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ചോറും തിന്ന് ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കണം.